ഹായ്, Sajan Pineapple-ൻ്റെ ഇന്ത്യ പര്യടനം അതിൻ്റെ പത്താം ദിവസത്തിലേക്ക് കടക്കുന്ന ഈ സമയത്ത് നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് സിംല എന്ന ഹിമാചൽ പ്രദേശിൻ്റെ തലസ്ഥാനത്താണ്. ആ സിംലയിലെ ഒരു ആറ് നില ഹോട്ടലിൻ്റെ മുകളിലാണ് ഞങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ സമയം രാവിലെ പത്തു മണിയായി. പക്ഷേ ഇവിടുത്തെ അന്തരീക്ഷത്തിൽ സൂര്യൻ എപ്പോഴും ഉദിച്ചിട്ടില്ല. ഇന്നലെ രാത്രി പ്ലസ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ തണുപ്പിൻ്റെ കാഠിന്യം. പ്ലസ് ഇരുപതായാൽ നമ്മുടെ നാട്ടിൽ തനിക്കുളിര് വന്നു എന്ന് പറയുന്നത് പോലെ ഇവിടെ അങ്ങനെ സംഭവമില്ല. ഇവിടെ മൈനസ് ഇരുപതാവും, മൈനസ് പത്താവും. അതായത് ഓക്കുമരങ്ങളുടെയും പൈൻ മരങ്ങളുടെയും മുകളിൽ മഞ്ഞ് കട്ടകൾ, വഴിയിൽ വാഹനങ്ങൾ കടന്നു പോകാനാവാതെ മഞ്ഞ് മലകൾ പ്രത്യക്ഷപ്പെടും. ഈശ്വരൻ്റെ സഹായം കൊണ്ട്, ഭാഗ്യം കൊണ്ട് ഞങ്ങൾ ഈ ഏപ്രിൽ മാസത്തിൽ ഇവിടെ വന്നതുകൊണ്ട് പ്ലസ് രണ്ട് മുതൽ പ്ലസ് അഞ്ച് വരെ മാത്രമേ കുളിരുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കയ്യും കാലെല്ലാം തൊലിയെല്ലാം ഞങ്ങളുടെ ഞൊറിഞ്ഞ് തകർന്ന ഒരവസ്ഥയിലാണ്. ഈ സിംല എന്ന ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്നാൽ മുൻപ് ഹിന്ദിയിൽ ഇതിനെ ഷിംല എന്നറിയപ്പെടും, ഇംഗ്ലീഷിൽ ഇതിനെ സിംല എന്നും പറയും. അതായത് പണ്ടിത് പഞ്ചാബിൻ്റെ തലസ്ഥാനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ പഞ്ചാബിൻ്റെ തലസ്ഥാനമായിരുന്നു സിംല എന്ന് എൻ്റെ യൂട്യൂബേഴ്സിലെ എൻ്റെ കാഴ്ചക്കാർക്ക് ഒരു പുതിയ വാർത്തയാണ്. എനിക്കും ഇതൊരു പുതിയ വാർത്തയാണ്. ഇതിന് ക്യൂൻ ഓഫ് ഹിൽസ് എന്നാണ് പറയുന്നത്. പർവ്വതങ്ങളുടെ റാണി എന്നാണ് ഈ സിംലയ്ക്ക് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് പുറത്തേക്ക് നോക്കാം, വീഡിയോ കാണാം. ആ വീഡിയോ നിങ്ങളിപ്പോൾ തത്സമയം ഞങ്ങൾ കാണിക്കുകയാണ്. അത്യാവശ്യം നിങ്ങൾ കണ്ടു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. It is one of the most important tourist locations of India. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ലൊക്കേഷനാണ് സിംല. ഏഴ് മലകൾ, അതായത് ഏഴ് മലകൾ ഈ പ്രദേശത്ത് നിന്ന് ഈ ഇത്രയും ഭാഗം എന്ന് പറഞ്ഞാൽ ഏ തീപ്പെട്ടിക്കൊള്ളി പോലെ അടുക്കി വച്ചിരിക്കുന്ന വീടുകൾ നിർമ്മിച്ചിരിക്കുന്നതുകൊണ്ട് ഇതിനെ നമ്മൾ അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. ഏഴ് മലകളുടെ റാ ഏഴ് മലകളുടെ മുകളിലാണ് സിംല സ്ഥിതി ചെയ്യുന്നത്. ഇത്ര ഉയരത്തിലുള്ള ഒരു മറ്റേ ഒരു മലകളുടെ മുകളിലുള്ള മറ്റൊരു ടൂറിസ്റ്റ് കേന്ദ്രം ഇന്ത്യയിൽ വേറെ ഇല്ല. ആപ്പിളും ഓറഞ്ചുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി. പിന്നെ ടൂറിസം. ഇത്രയുമാണ് ഇന്ന് രാവിലെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ ഈ ഹോട്ടൽ മുറിയിൽ വച്ച് കാണിക്കാൻ പറയാൻ ആഗ്രഹിച്ചത്. ഇനി നമ്മൾ ഈ ഹോട്ടൽ മുറി വെക്കേറ്റ് ചെയ്ത് പുറത്തേക്ക് പോവുകയാണ്. പതിവ് പോലെ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിയാകുമ്പോഴേ ഞങ്ങൾ ഹോട്ടൽ മുറി വെക്കേറ്റ് ചെയ്യാറുള്ളൂ. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കനത്ത തണുപ്പ് കാരണം പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എഴുന്നേക്കാൻ പാടില്ല. അഞ്ച് മണിക്ക് വീട്ടിൽ എഴുന്നേറ്റ് എഴുന്നേറ്റ് പണിക്ക് പോയിക്കൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ ഒൻപത് മണിക്കൊക്കെയാണ് എഴുന്നേക്കുന്നത്. ഇപ്പോൾ കുളിച്ചേ ഉള്ളൂ. ചൂടുവെള്ളം എട്ട് മണി മുതൽ ഇവിടെ കിട്ടുകയുള്ളൂ. ഇവിടെ വെള്ളത്തിൻ്റെ കുറവുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ടാങ്കർ ലോറിയിൽ വെള്ളം അടിച്ചുകൊണ്ട് വന്നിട്ടാണ് പല ഹോട്ടലുകളിലും വെള്ളം ഇവിടെ കിട്ടുന്നത്. ചിലർക്ക് ഉറവ കിട്ടുന്നുണ്ട്, അതില്ല. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഹോട്ടൽ മുറിയുടെ, നമ്മുടെ താമസിച്ച മുറിയെ ഒന്ന് കാണാം. പത്ത് മണിയായിട്ടും ആകാശത്ത് സൂര്യൻ ഉദിച്ചില്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ആ ഒരു മനോഹാരിത നിങ്ങൾക്ക് ഈ പ്രകൃതിയുടെ ഇവിടെ താമസിക്കുന്നവർക്ക് ഇത് വല്ലാത്തൊരു അനുഭവമൊന്നും അല്ല, നമുക്കിത് വല്ലാത്തൊരു അനുഭവം കേട്ടോ മക്കളെ. എന്തായാലും ഞങ്ങൾ നിൽക്കുന്ന ഈ ആറ് നില കെട്ടിടത്തിൻ്റെ താഴേക്കൊന്ന് നോക്കൂ. എത്രയെത്ര വീടുകളുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത് നോക്കൂ. തീപ്പെട്ടിക്കുള്ളി അടുക്കി വച്ചിരിക്കുന്ന പോലെ വീട് പണിതിരിക്കുന്ന, ഒരു സുരക്ഷാ മുൻകരുതലുമില്ലാതെ വീട് പണിത് വച്ചിരിക്കുന്ന, ഒരു പക്ഷേ ഇത് സിംലയുടെ ഒരു കോണാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതുപോലെ ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്ററാണ് ഈ സിംല സ്ഥിതി ചെയ്യുന്നത്. ഹിമാചൽ പ്രദേശിൽ നിന്ന് പഞ്ചാബിലെ ചണ്ഡീഗഡിലേക്കാണ് ഞങ്ങളുടെ യാത്ര. വീടുകൾ കണ്ടോ? അങ്ങകലെ മലകളുടെ മുകളിലേക്കുള്ള ആ വ്യൂ കണ്ടോ? കണ്ടോ? ഏഴ് മലകളുടെ അല്ല, പത്ത് മലകളുടെ റാണിയാണ്. അങ്ങകലെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വിമാനം ലാൻഡ് ചെയ്യുന്ന മൂന്ന് സ്തൂപങ്ങൾ ആകാശത്തേക്ക് വന്ന് കണ്ടോ? വിമാനം ലാൻഡ് ചെയ്യുന്ന ഏതാണ്ടൊരു പത്ത് കിലോമീറ്റർ അകലെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നിങ്ങൾക്ക് എത്തില്ല എങ്കിലും ആ പുക വരുന്നതിൻ്റെ ഇടതുവശത്തേക്ക് നോക്കൂ. അവിടെ ഇന്ത്യയുടെ വിമാന ഒരു ഇന്ത്യ ഹിമാചൽ പ്രദേശിലെ ഒരു യുദ്ധ താവളം, വ്യോമ താവളം ഇന്ത്യൻ ആർമി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ വിമാനം വരുന്നത് മല അരിഞ്ഞ് മലയുടെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വിമാനം പാഞ്ഞ് വന്ന് ഈ റൂട്ടിലേക്ക് വന്നിട്ട് നമ്മളിവിടെ ലാൻഡ് ചെയ്യുകയാണ്. തിരിച്ചങ്ങോട്ട് പോയിട്ട് മലയുടെ മുകളിലേക്ക് നേരെ പോയിട്ട് ആകാശത്തേക്ക് പോവുകയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മിതി. ഇനി നമുക്ക് നമ്മുടെ ഹോട്ടൽ മുറിയുടെ കാഴ്ചകൾ കൂടി നിങ്ങളിന്ന് കാണിക്കാം.
ഇത് രാത്രി ഞങ്ങൾ ഇവിടെയായിരുന്നു ഇരുന്നത്. അപകടകരമായ ഒരു സിറ്റ് ഔട്ടാണിത്. ഭയക്കണം, അത്രയ്ക്ക് ഭയക്കണം. കാരണം പേടിയാവുകയാണ്, എന്നാലും ഇരിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഇത് ഈ ഹോട്ടലിൻ്റെ ഭിത്തിയിൽ നിന്ന് അഡീഷണലായിട്ട് ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതെങ്ങാനും തള്ളി അങ്ങ് പോയാൽ നമ്മളിത് എങ്ങനെ അങ്ങ് പോവും. ആ പോണ പോക്ക് എങ്ങോട്ടാണെന്ന് ആലോചിച്ച് നോക്കിക്കോട്ടോ. ഇതെങ്ങോട്ട് നോക്കി, പൈൻ മരങ്ങളുടെയും ഓക്ക് മരങ്ങളുടെയും ഇടയ്ക്ക് താഴെ ഒരു തോട് കണ്ടോ? നമ്മൾ ഏകദേശം ദേ കാണുന്ന കെട്ടിടത്തിൻ്റെ അവിടെ ചെല്ലും ഇതങ്ങ് പോയാൽ. ഇനി മുറികളുടെ കാഴ്ച നിങ്ങളെ കാണിക്കാം. ഇതാണ് ഞങ്ങളുടെ കിടപ്പ് മുറി. കഴിഞ്ഞ രാത്രിയിൽ കുഴപ്പമില്ല. ഡബിൾ ഡക്കർ ബെഡാണ് ഇവിടെ. ഒരാൾ മൂന്ന് പേർക്ക് താഴെ കിടക്കാം, മൂന്ന് പേർക്ക് ഇതിൻ്റെ മുകളിലും കിടക്കാം. മൂന്ന് പേർക്ക് താഴെ കിടക്കാം, മൂന്ന് പേർക്ക് മുകളിലും കിടക്കാം. കണ്ടോ, ഇങ്ങനെയാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ താഴെ ഇങ്ങനെ ഇങ്ങ് പോരാ. നിങ്ങൾക്ക് ആ ഡബിൾ ഡക്കർ ബെഡാണ് കാണിക്കാൻ പോകുന്നത്. കണ്ടോ, ഡബിൾ ഡക്കർ ബെഡ്. ഒരു കട്ടിലിൽ നിന്ന് തന്നെ ആറ് പേർ കിടക്കാവുന്ന രണ്ട് കട്ടിലുണ്ടാക്കിയിരിക്കുകയാണ്. പുരാതനമായ ആ ഒരു മരത്തിൽ ആണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ മുറിയിൽ നിന്ന് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് പോവുകയാണ്. എന്തായാലും ഒരിക്കൽ കൂടി ഈ മുറിയോട്, ഈ മലകളോട്, ഈ തീപ്പെട്ടിക്കോല അടുക്കി വച്ചിരുന്ന കെട്ടിടങ്ങളോട് വിട പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മുറിയിൽ നിന്നുള്ള ഈ കാഴ്ച തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര മനോഹരമാണെന്ന്. രാത്രി ദീപങ്ങൾ തെളിഞ്ഞു നിൽക്കുന്ന ഈ കാഴ്ച ഞാൻ കഴിഞ്ഞ വീട്ടിൽ നിങ്ങളെ കാണിച്ചു. ഇനി നമുക്ക് എല്ലാവിധ ഫെസിലിറ്റിയുള്ള റൂമാണ്. ഇതുണ്ടല്ലേ ഫ്രിഡ്ജ്, നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. ടി വി, എല്ലാ സൗകര്യങ്ങളും. എ സി മാത്രമില്ല, ഫാൻ മാത്രമില്ല. ഫാനിൻ്റെ ഹുക്ക് മാത്രമേ അവിടെ ഉള്ളൂ. എന്നിട്ടും ചുമ്മാ ഒരു ടേബിൾ ഫാൻ വച്ചിട്ടുണ്ട്. ആർക്കും ആവശ്യമില്ല, ഞങ്ങൾക്ക് കറക്കാറുമില്ല. ഐസിൻ്റെ മുകളിൽ ടേബിൾ ഫാൻ വെക്കേണ്ട കാര്യമുണ്ടോ? എന്തായാലും നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് പോവുകയാണ്. നമുക്ക് ഒരു ഒരു ലിഫ്റ്റിലേക്ക് നീങ്ങാം. നമ്മൾ ലിഫ്റ്റ് വരാൻ കാത്തിരിക്കുകയാണ്. ലിഫ്റ്റ് എത്തിക്കഴിഞ്ഞു. നമ്മൾ ലിഫ്റ്റിലേക്ക് കയറുകയാണ്. നമ്മൾ രണ്ടാം നിലയിൽ നിന്ന് നാലാം നിലയിലേക്ക്, ഗ്രൗണ്ട് ഫ്ലോർ രണ്ടെണ്ണം ഉണ്ട്, മൊത്തം ആറ് നിലയാണ്. നമ്മൾ നാലാമത്തെ നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ഒരു വിശാലമായ ഒരു റെസ്റ്റോറൻറ്റ് സമുച്ചയം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ മുടക്കി ഹരിയാനക്കാരനാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ട് സൈഡ്. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. എല്ലാവിധ ഫെസിലിറ്റിയോടും കൂടിയ റെസ്റ്റോറൻറ്റാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടുന്ന് നല്ലൊരു വ്യൂ നമുക്ക് പുറത്തേക്ക് കിട്ടും. ഇതാണ് ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൻ്റെ പശ്ചാത്തലം. ഈ പശ്ചാത്തലം അല്പം കൂടി വാസ്റ്റാണ്, മോസ്റ്റ് വാസ്റ്റ്. ഒത്തിരി ടൂറിസ്റ്റുകൾ. ആ കിധർ സേ ആയേഗാ? ആ, ഒറീസയിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. We are from Kerala.
Kerala, Kerala.
Oh, from the nature place.
Oh mu Munnar Munnar കാ ആ God's own country, God's own country Munnar കാ സാമനെ. ഓക്കെ, आपका नाम?
Srinivas. Hi, Bali.
Okay okay, मैं एक छोटा यूट्यूबर है, यही मैं आपको बोले। ओके,
Alleppey तो बेस्ट। आलिपी बारिश होता है।
ଆଜ୍ଞା, ଟିକେ ସାଇଡ୍ ହେଲେ।
आप एनी टाइम बारिश होता है। वो नौ महीने बारिश बारिश है, तीन महीने बड़ा गर्मी है।
हम गया है, हम गया है, हम गया है।
हाँ, अब हाँ, केरल से आएगा? कितना बार आएगा?
हम उड़ीसा है।
उड़ीसा है।
हाँ, लेकिन केरल गया था।
ഓ, എന്തായാലും അവരെല്ലാം ഒറീസക്കാരാണ്. അവർക്ക് ആലപ്പുഴയാണ് നമ്മുടെ സംസ്ഥാനത്തെ ഇഷ്ടപ്പെട്ട ഒരു പ്രദേശം. ഈ റെസ്റ്റോറൻറ്റിൻ്റെ, ഞങ്ങളുടെ ഹോട്ടലിൻ്റെ മുകളിലുള്ള റെസ്റ്റോറൻറ്റിൻ്റെ പുറം കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് നോക്കൂ,
ତଳକୁ ଆଙ୍କଡ଼ା
സങ്കല്പിക്കാൻ കഴിയാത്ത സ്വപ്നലോകത്ത് നിൽക്കുന്ന ഈ പ്രദേശത്തിൻ്റെ കാഴ്ച.
ବରଫ ମେନ୍ ଷ୍ଟ୍ରକ୍ଚରଟା ବି ସେମିତି ହେଇଛି, ବରଫ ପାଇଁ ଖସିଲା ପରେ
ഏതാണ്ട് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള ഹിമാലയം ആണ് ഇത് കാണുന്നത്. ഇതിൻ്റെ മുകളിലും വീടുകൾ വച്ചിരിക്കുന്നത്. അവരെ സമ്മതിക്കണം.
ସାଙ୍ଗେ ସାଙ୍ଗେ
നോക്കിക്കേ.
ଯଦି ଫ୍ଲାଟ୍ରେ ଏମିତି ସେ ଛାତ ବି ସେମିତି ପକେଇଛି।
ഒറീസക്കാരോട് യാത്ര പറഞ്ഞ് ഞാൻ ഹോട്ടലിൻ്റെ പുറത്തേക്ക് പോവുകയാണ്.
ଉପରେ ଯାଇକି ଟିକେ ସବୁ ଗୁଡାକ।
അവസാനമായി വളരെ സങ്കടത്തോടെ രണ്ട് ദിവസം തങ്ങണമെന്നുണ്ട്.
ଏଠି ବାତ୍ୟା ଫାତ୍ୟା
ବାତ୍ୟା କେମିତି ହବ ସାର୍?
ഇത്രയും ഫെസിലിറ്റിയോട് കൂടിയ ഒരു റെസ്റ്റോറൻറ്റും ആ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകളുമാണ് നിങ്ങളെ ഞാൻ കാണിച്ചിരിക്കുന്നത്.
ଚାରିପଟେ ପାହାଡ଼ ତ ଅଟକେଇଲା ନା, ଭିତରକୁ ଆସିବନି। ଅଠରଶହ କେତେ?
ഉണ്ടോ, ഫുഡിൻ്റെ എല്ലാം ഉണ്ട്. ഹിമാചൽ പ്രദേശിൻ്റെ ഭക്ഷണത്തിൻ്റെ ഒരു ഫോട്ടോയാണ് കാണിക്കുന്നത്. ഞങ്ങളത് കഴിച്ചില്ല. വയറിനുള്ള കുഴപ്പമുണ്ടായി കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന നമ്മുടെ ഭക്ഷണം മാത്രമേ ഞങ്ങൾ കഴിച്ചിട്ടുള്ളൂ. റൊട്ടിയും വെജിറ്റബിൾ സബ്ജിയും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഇടയ്ക്ക് ചപ്പാത്തി കഴിക്കാറുണ്ട്. അതല്ലാതെ വേറെ ഒരു ഇറച്ചിയോ ഒന്നും കഴിക്കാതെ ആണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോട്ടലിൻ്റെ ഇൻറ്റീരിയർ വളരെ മനോഹരമായ ലെവലിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒറീസക്കാർ അവിടെ സംസാരിച്ച് വളരെ ഹാപ്പിയായി നിൽക്കുകയാണ്. നമ്മൾ ഈ ഹോട്ടലിനോട് വിട പറയുകയാണ്. അരേ ബൈ ബൈ ഓം ചലേഗ. Okay, thank you. Okay, എൻ്റെ കൊച്ച് ഇതിൽ നടക്കുകയാണ്. ലിഫ്റ്റ് മുകളിലെത്തിയിരിക്കുന്നു.
ഇതെടുക്കട്ടോ അവരുടെ എല്ലാം.
ഈ ഹോട്ടലിൻ്റെ പുറത്ത് തനതായ ഹിമാലയൻ ഹിമാചൽ പ്രദേശിൻ്റെ പാരമ്പര്യം എഴുതി വച്ചിരിക്കുന്നു. നോക്കൂ, ഇവരുടെ വേഷവിധാനങ്ങളാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇവരുടെ പൗരാണിക കാലത്തെ അനുസ്മരിപ്പിക്കുന്ന ആ ശില്പങ്ങൾ ഇവരുടെ ഹോട്ടലിൻ്റെ ഒരു പ്രധാന ആകർഷണമാണ്. കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് ഇരിക്കാൻ കഴിഞ്ഞ രാത്രി ഞങ്ങൾ ഇവിടെയൊക്കെ ഒത്തിരി ചിലവഴിച്ചു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഞാൻ ഈ പുറം കാഴ്ച ഒന്നോടെ കാണിക്കാം. അപകടകരമായ ഒരു സ്റ്റെപ്പാണിത്, എങ്കിലും കാണിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഇനി പോകുന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ നിലയിലേക്കാണ്. ആ നിലയിലേക്ക് പോകുമ്പോൾ ഭയമുണ്ട്, എങ്കിലും ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പറയുന്നത് പോലെ നമ്മളിതിൻ്റെ റൂഫിലേക്ക് പോവുകയാണ്. ഇന്നലെ രാത്രി ആഘോഷരാവായിരുന്നു. ബിയറൊക്കെ കഴിച്ച് ആടിച്ച് പൊളിച്ച് ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ കുറേ നേരം ചിലവഴിച്ചു. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇത്രയും വലിയ, ഇത്രയും വിശാലമായ ഒരു സൗകര്യം ഈ ഹോട്ടലിൽ ഒരുക്കിയിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? നോക്കൂ, കഴിഞ്ഞ രാത്രി ഞങ്ങൾ ഇവിടെയാണ് ചിലവഴിച്ചത്. ആ ഊഞ്ഞാലിൽ കിടന്ന് എൻ്റെ കൊച്ച് കുറേ നേരം ആടുകയൊക്കെ ചെയ്തു. നോക്കൂ, ഒരമ്പലം, ഏതോ ഒരു ഭഗവാന്റെ ക്ഷേത്രം നമുക്ക് കാണാം. ഇവിടുന്ന് ഇനിയും മലയാണ്. ഇത്രയും വലിയൊരു കാഴ്ച സ്വപ്നങ്ങളിൽ മാത്രമെന്ന് പറഞ്ഞത് ഞാൻ വെറുതെയല്ല. ഇനി നമുക്ക് ഇതിൻ്റെ മൂലയിൽ പോയിട്ട് ഈ ഹിമാലയത്തിൻ്റെ യഥാർത്ഥ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാം. നോക്കിക്കോളൂ, ഹിമാലയ സാനുക്കളുടെ ഈ കാഴ്ച എൻ്റെ സാജൻ പൈനാപ്പിളിലൂടെ നിങ്ങളിലെത്തിക്കാൻ കഴിഞ്ഞത് ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. എൻ്റെ അമ്മമാർക്കും എൻ്റെ നാട്ടിലുള്ള എല്ലാവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഈ കാഴ്ച കാണണമെന്ന് വ്യക്തമായി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നാല് ദിവസം കൊണ്ട് ഇവിടെ വന്ന് തിരിച്ചു പോകുന്ന ആളാണ് ആ ഞാൻ. ഇപ്പോൾ പതിനൊന്ന് പത്ത് ദിവസം കഴിഞ്ഞു ഞാൻ ഇതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാഴ്ചകളും നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ നിരനിരയായി വരുന്ന സിംല എന്ന പട്ടണത്തിൻ്റെ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞ എനിക്ക് എത്രയധികം ചാരിതാർത്ഥ്യമുണ്ടെന്ന് പറയാതെ വയ്യ.
വാഹനങ്ങൾ അങ്ങ് മുകളിലൂടെ കടന്നു പോകുന്ന കാഴ്ച. ഈ വീഡിയോയ്ക്ക് അല്പം സമയം ചെലവിട്ടാലും എനിക്ക് കുഴപ്പമില്ല. എങ്കിലും ഇത് ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞല്ലോ, അതൊരു വലിയ പുണ്യമായിട്ട് എൻ്റെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ഒരഭിമാനമായി ഇത് മാറുമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ മാറ്റിത്തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ചെയ്തിരിക്കുന്ന ഈ വീഡിയോയിൽ എന്തെങ്കിലും ഫാൾട്ടുണ്ടെങ്കിൽ ഫാൾട്ടുണ്ട് എന്നും, നല്ലതാണെങ്കിൽ ഒരു ചെറിയ കമൻറ്റ് നൽകി വെരി ഗുഡ് അല്ലെങ്കിൽ ഗുഡ് കൺഗ്രാജുലേഷൻസ് ഏതെങ്കിലും ഒന്ന് പറഞ്ഞ് നമ്മുടെ ചാനലിനെ കമൻറ്റ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നമുക്ക് ഇനി എൻ്റെ ഹോട്ടലിൻ്റെ മുൻവശത്തെ റോഡിലേക്കുള്ള അതിമനോഹരമായ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. മറ്റൊരു വ്യൂവിലേക്കാണ് പോകുന്നത്. എത്ര ദിവസം ഇവിടെ കിടന്നാലും മടുക്കില്ല സുഹൃത്തുക്കളെ. ഹിമാചൽ പ്രദേശ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ്സാണ് ഈ കടന്നു പോകുന്നത്. ആ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഇത് നോക്കൂ. ഈ ഹോട്ടലിൻ്റെ പുറത്ത് എൻ്റെ വാഹനം പാർക്ക് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഹോട്ടൽ അച്മാൻ റീജൻസി എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ജയ് മാ താര എന്നെഴുതിയിട്ടുണ്ട്. ഇതിലാണ് വെള്ളം കൊണ്ടിരുന്നത്. ഞാൻ ആദ്യം വെള്ളം കൊണ്ടിരുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നു. ഇങ്ങനെ ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും ഈ വണ്ടി ഇവിടുന്ന് പുറപ്പെടും, വെള്ളം കൊണ്ടുവരും, ഇവിടെ നിറയ്ക്കും, വീണ്ടും വെള്ളം കൊണ്ടുവരും, നിറയ്ക്കും. അങ്ങനെയാണ്. കഫേ നയൻറ്റി നയൻ എന്ന് പറയുന്ന ഒരു ബോർഡൊക്കെ ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലുണ്ട്. എല്ലാവിധ സജ്ജീകരണങ്ങളും കൂടിയ വലിയൊരു ഹോട്ടൽ സമുച്ചയമാണ് ഞങ്ങൾ കടന്നിരിക്കുന്നത്. പക്ഷേ വെറും രണ്ടായിരം രൂപ മാത്രമേ ഇവിടെ വാടകയുള്ളൂ. എന്തായാലും ഈ ഹോട്ടലിൻ്റെ മുകളിലേക്കുള്ള കാഴ്ച കൂടി നിങ്ങൾക്ക് കാണാം. ഈ വഴിയുടെ കാഴ്ചയാണ് എത്ര കണ്ടാലും മതിയാവാത്തത്. വാഹനങ്ങളിങ്ങനെ വരുന്നു, ഇങ്ങനെ പോരുന്നു, വരി വരിയായിട്ട് ജനത്തിരക്കേറിയ ഓരോ രാജ്യങ്ങളിലെയും വിദേശിക ടൂറിസ്റ്റുകളും പല സംസ്ഥാനങ്ങളിലെ ആളുകളും ഇവിടെ എപ്പോഴും ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിന് തൊട്ടപ്പുറത്തുള്ള മറ്റൊരു ചെറിയ ലോഡ്ജാണ് ഈ കാണുന്നത്. ഇനി ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ മുകളിലുള്ള ഫുൾ കാഴ്ചയാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഫുൾ കാഴ്ച. പകൽ സമയത്ത് ഇതെല്ലാം അനാഥപ്രേതം പോലെ കിടക്കും. രാത്രി ഞങ്ങൾ ഇവിടെ ഇരുന്ന് അടിച്ച് പൊളിച്ച ശേഷം ഇതെല്ലാം കണ്ടോ, ഇത് തീ കത്തിക്കുന്നതാണ്. രാത്രി ചൂട് സഹിക്ക വയ്യ, തണുപ്പ് സഹിക്ക വയ്യാതെ വരുമ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് അല്പം തീയിട്ട് ഇതിൻ്റെ ചുറ്റും വന്നിരിക്കേണ്ട വന്നു. അത്രയ്ക്ക് കാറ്റാണ്. ആ കാറ്റും ഈ തീയും തമ്മിൽ വലിയ മറ്റും വലിയ ഗുണമൊന്നും കിട്ടിയില്ല ഞങ്ങൾക്ക്. കുറച്ച് ചൂടൊക്കെ കിട്ടിയെങ്കിലും ആ ചൂടിനെ കാറ്റ് കൊണ്ടുപോയി, ആ തണുപ്പിനെ ആ തീയിനെ കാറ്റ് കൊണ്ടുപോവുകയാണ്. അങ്ങകലെ മലമുകളിലൂടെ വാഹനങ്ങൾ പോകുന്ന കാഴ്ച അത് അതിലും വലിയൊരു കാഴ്ചയാണ്.
അപ്പോൾ നമുക്ക് ഈ ഹോട്ടലിനോട് വിട പറയേണ്ട സാഹചര്യമായി ഞങ്ങൾ ചണ്ഡീഗഡിലേക്കാണ് പോകുന്നത്. ഏതാണ്ട് ഒരു നാല് കിലോമീറ്റർ അപ്പുറത്ത് മലയുടെ മുകളിലൊരു കെട്ടിടം കണ്ടോ? ഞാൻ സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. ആ കെട്ടിടത്തിൻ്റെ അതിലെ വാഹനങ്ങൾ ഇറങ്ങി പോകുന്നത് കാണാം. അങ്ങകലെ നോക്കൂ, അങ്ങകലെ നമ്മുടെ ഈ റോഡിനും ഈ റോഡിനും ഇതിൻ്റെ മുകളിൽ അങ്ങകലെ വാഹനങ്ങൾ പോകുന്നത് കണ്ടോ? ഒരു ബസ്, ചുവന്ന ബസ് കയറി പോകുന്നത് കണ്ടോ? മഴക്കാലമാണെങ്കിൽ കൂടി ഒരു കുഴപ്പമില്ലാതെ റൂഫ് ചെയ്തിരിക്കുന്നു. എൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സാധനം കണ്ടോ? വൈഫൈ ഉൾപ്പെടെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഉണ്ട് കേട്ടോ ഈശ്വരാ. നമുക്കിനി സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകാം. ഭയം തോന്നും ഇതിൽ ഇറങ്ങിപ്പോകാൻ, അത്രയ്ക്ക് കെണിപ്പിക്കലാണ് ഇവിടെ കെണിപ്പിച്ചിരിക്കുന്നത് മക്കളെ. നമ്മൾ ഞങ്ങളുടെ റൂമിന് മുകളിലുള്ള റെസ്റ്റോറൻ്റ് അകത്തേക്ക് വീണ്ടും കയറുകയാണ്. ആ ഗുഡ് മോർണിംഗ്. ഹിമാചൽ പൗരാണിക അവരുടെ സംസ്കാരത്തെ എടുത്തു കാണിക്കുന്ന ഫോട്ടോകൾ മുറിയിലൂടെ ഇങ്ങനെ നമുക്ക് നോക്കി നോക്കി പോകാം. വിശാലമായ, നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആച്ച്മാൻ റെസിഡൻസി എന്ന് പറയുന്ന ഈ ഹോട്ടലിലേക്ക് വരിക. വളരെ മനോഹരമായ ഒരു ഹോട്ടലാണ്, നല്ല സർവീസാണ്, കുഴപ്പമില്ലാത്ത ഒരവസ്ഥയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ലിഫ്റ്റ് ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടുന്ന ഈശ്വര ഒരു ഭഗവാൻ, ഒരു ഭക്തിയോടെ ഈശ്വരനെ. പത്ത് മണിയായിട്ടും ആളുകൾ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞിട്ടില്ല. പിന്നെ പുറം കാഴ്ചകളിലേക്ക് പോകാം. ഹോട്ടലിൻ്റെ മുന്നിൽ നിന്നുള്ള കാഴ്ചയാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ വളരെ ചെറിയൊരു ഹോട്ടലാണിത്. നമ്മുടെ വാഹനം ഇവിടെ പൊടി പിടിച്ച് രാത്രി മഞ്ഞ് വന്ന് വീണ് അതിൻ്റെ പകിട്ടൊക്കെ നഷ്ടപ്പെട്ട് അത് ഒലിച്ചിറങ്ങിയ വൃത്തികെട്ട പാടാണ് കാണുന്നത്. ഇതാണ് പുറത്തു നോക്കുമ്പോൾ വളരെ ചെറിയ ഒരു ഹോട്ടലാണ്. ഹോട്ടൽ ആച്ച്മാൻ റീജൻസി എന്നാണ് പേര്. ഹിമാചൽ ട്രഡീഷണൽ ഫുഡ് ഉൾപ്പെടുന്ന എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ പുറത്തു നോക്കുമ്പോൾ ചെറിയൊരു ഹോട്ടലാണ് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നില്ലേ? ഇതിൻ്റെ ഉള്ളിൽ കണ്ട കാഴ്ചകളാണ് മക്കളെ നിങ്ങളെ ഞാൻ കാണിച്ചത്. ഏ ഹിമാചൽ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ വാഹനം പോകുന്നുണ്ട്. ഡബിൾ ഡെക്കറാണ് കേട്ടോ, ഡബിൾ ഡെക്കർ, ഇരുനില വാഹനമാണത്.
അപ്പോൾ Sajan Pineapple and Travel വീഡിയോസിൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കേണ്ട സമയമായി. ഇത്രയും മനോഹരമായ ഈ സുപ്രഭാതം നിങ്ങൾക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞ എനിക്ക് നിങ്ങളോട്, എന്നോട് ആ സ്വയം അഭിമാനത്തോടെ, ചാരിതാർത്ഥ്യത്തോടെ ഞാൻ ഇവിടുന്ന് ഞങ്ങൾ ഇവിടുന്ന് യാത്ര പോവുകയാണ്. ഇവരുടെ ആളുകളുടെ ഫേസ് കണ്ടോ? വളരെ മനോഹരമായ ഫേസുള്ള വെളുത്ത ആളുകളാണ് ഇവിടെ കേട്ടോ. അപ്പോൾ മറ്റൊരു ഹിമാലയൻ കാഴ്ചയും നിങ്ങളെ കാണിച്ചു കഴിഞ്ഞു. അങ്ങനെ മൂന്ന് ഹിമാലയൻ കാഴ്ച കണ്ട് നമ്മൾ ഇതുവഴി പഞ്ചാബിലെ ചണ്ഡീഗഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് യാത്ര പോകുന്നത്. അവിടെ ചെന്നതിന് ശേഷം മാത്രമേ എങ്ങോട്ടാണ് ഇനിയുള്ള യാത്ര എന്ന് ഫിക്സ് ചെയ്യുള്ളൂ. ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്, നമസ്കാരം, ബൈ. ഹായ്. എല്ലാ ഹോട്ടലിൽ ചെല്ലുമ്പോഴും ഒരു സുഹൃത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇന്നൊരു പുതിയ സുഹൃത്തിനെ ഈ സിംലയിൽ നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അങ്കപ്പാൻ.
हेलो।
ഈ മലകളുടെ ആ വീഡിയോ ഒന്ന് കാണും. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ദൃശ്യമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അങ്ങോട്ട് ഹോട്ടൽ ആച്ച്മാൻ, ഹോട്ടൽ ആച്ച്മാൻ റെസിഡൻസിയിലാണ് ഞങ്ങൾ ഇന്ന് രാത്രി തങ്ങുന്നത്. ഞങ്ങളുടെ വാഹനം ഹോട്ടലിൻ്റെ മുന്നിൽ ഈ സായം സന്ധ്യയിൽ അവിടെ കിടപ്പുണ്ട്. നിങ്ങൾക്കത് കാണാം. മനോഹരമായ മലനിരകളുടെ നടുവിലൂടെയുള്ള ഈ ഹോട്ടൽ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഓ, കേരള കാ ആദ്മി ഇധർ പഹലെ ബാർ ആയേഗ.
नहीं नहीं, बिल्कुल सर, कोई बात नहीं।
ആപ് ഏ ഹോട്ടൽ ഓക്കെ ഓ ഹോട്ടൽ കാ ഓണർ ആണ് അങ്ങോട്ട് പോകുന്നത്.
ओनर।
ഇതിൻ്റെ മാനേജറാണ് ഈ നിൽക്കുന്നത്. ഓഡി കാറാണ്, ഹരിയാന രജിസ്ട്രേഷനിലുള്ള ഒരു വണ്ടിയാണ്, ഓഡിയാണ്. ഹോട്ടലിൻ്റെ പേരാണ് നമ്മൾ കാണുന്നത്. അവിടെ മലകൾ മൊത്തം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഞങ്ങളുടെ ഹോട്ടലിനോട് ചേർന്നുള്ള രണ്ട് മൂന്ന് വലിയ ലോഡ്ജുകളാണ് ഇവിടെ. ഇന്ന് രാത്രി ഞങ്ങളുടെ അത്താഴത്തിൻ്റെ പേരാണ് സിദ്ധു. ഹിമാചലിലെ ട്രഡീഷണൽ ഫുഡാണ് ഇന്ന് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. അതിന് ഒരു പ്ലേറ്റിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്.
ആച്മൻ റീജൻസിയുടെ ഉള്ളിലേക്ക് നമുക്ക് പിന്നീട് മറ്റൊരു വീഡിയോയായി മടങ്ങിയെത്താം. ഓഡി കാർ ആ ഹോട്ടലിനെ കവർ ചെയ്തുകൊണ്ട് വരികയാണ്. സ്നോ വാലി റിസോർട്ട് ഒരെണ്ണം താഴെയുണ്ട്. ഏറ്റവും ആകർഷണീയം പണി കഴിഞ്ഞു പോകുന്ന, ഓഫീസ് വിട്ടു പോകുന്ന ടൂറിസ്റ്റുകൾ ഉൾപ്പെടുന്ന എല്ലാവരും കാണുന്ന ഒരു പ്രദേശമാണിത്. മഹേന്ദ്രയുടെ വ മതിയായ വലിയ ഒരു ഷോറൂം വാഹനത്തിൻ്റെ അവിടെ നമുക്ക് കാണാം. മലകളുടെ മുകളിൽ.
चाबी आपके पास है? चाबी ये नहीं, यहाँ को कर दो आप। रिक्वेस्ट है सर की गाड़ी थोड़ी।
मैं बोलेगा एक बार इधर करेगा, फिर उधर करेगा, लास्ट इधर करेगा.
<laughs> नहीं नहीं, बस इधर ही कर लीजिए आप, कर लीजिए आप।
ओके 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 फिक्स. ओके ओके एक मिनट, आपका मालिक का प्रॉब्लम नहीं, अभी एक मिनट ये वीडियो फिनिश करने का प्रॉब्लम नहीं. Okay okay. ആ വാഹനം ഓണർ വന്നപ്പോൾ ഒതുക്കിയിടാൻ പറഞ്ഞു. ഞങ്ങൾ വാഹനം ഒതുക്കിയിടാമെന്ന് പറഞ്ഞു. ഈ റോഡിലെ സായാഹ്ന കാഴ്ചകളാണ്. ഓ ഈവനിങ് വ്യൂസാണ്. ഈവനിങ് വ്യൂസ് വളരെ മനോഹരമാണ്. എന്തായാലും ഞാനും എൻ്റെ കൊച്ചും ഇത് വളരെ എൻജോയ് ചെയ്യുന്നൊരു മോശമാണ്. കനത്ത തണുപ്പാണ്. ഹിമാചൽ പ്രദേശിൻ്റെ ബസ്സാണ് ഈ പോകുന്നത്. സർക്കാർ വാഹനമാണ് ഇതിലൂടെ പോകുന്നത്. സർക്കാർ വാഹനം നമുക്ക് നമ്മുടെ നാട്ടിലെ കളറല്ല. ഈ കാഴ്ച നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു സംതൃപ്തി, ഈ മലകളുടെ പൈൻ മരങ്ങളാണ് ഇങ്ങ് മൊത്തം കാണുന്നത്. ഈ പൈൻ നിര മരം പൈൻ മരങ്ങളുടെ ഈ താഴ്വരയിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതി ഒന്ന് വേറെ തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ ഹോട്ടലിൻ്റെ പുറം കാഴ്ചയാണ്. ആദ്യം തന്നെ ഞങ്ങളുടെ റൂമിൻ്റെ കാഴ്ചയാണ് കാണിക്കാൻ പോകുന്നത്. ഇതിന് നിൽക്കരുത്. ഒന്നര കോടി രൂപയുടെ ഒരു ഓഡി ആയിട്ടാണ് ഹരിയാനക്കാരൻ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഹോട്ടലാണ്. വാഹനം മാറ്റിയിടാൻ പറഞ്ഞിരിക്കുകയാണ്. അതുവരെ ഒരു ചെറിയ ബ്രേക്ക് ക്ലോസ്. വാഹനം മാറ്റിയിട്ട് ഒതുക്കി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ മുതലാളിയുടെ വാഹനമാണ് കാണുന്നത്. അതിൻ്റെ നമ്പർ നമുക്ക് നോക്കാം. H R twenty six C R തൊള്ളായിരത്തി രണ്ടാണ്. എന്തായാലും ഒന്നര കോടി രൂപ വിലയുള്ള വാഹനമാണെന്നാണ് എൻ്റെ മാനേജർ ആ മാഡം പറഞ്ഞത്. റോഡുകൾ കണ്ടു. നമുക്കിനി ഹിമാചൽ പ്രദേശിൻ്റെ മറ്റൊരു ഞങ്ങളുടെ ലോഡ്ജിന് മുന്നിലുള്ള മറ്റൊരു കാഴ്ച കാണാം. ഇനി ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ മറ്റൊരു വശം നിങ്ങളെ കാണിക്കുകയാണ്. ഇതേ കാണുന്നത് ആ ഹോട്ടലിൻ്റെ ആ മുറിയുടെ ആ രണ്ടാമത്തെ ലെയറിൽ നിൽക്കുമ്പോൾ ഈ പ്രദേശം മുഴുവൻ കാണാമെന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തുവച്ച മഹാത്ഭുതങ്ങളിലൊന്ന്. സിംലയുടെ മനോഹാരിത മൊത്തം വടിച്ചെടുക്കുന്ന ഈ കാഴ്ച. വെറും രണ്ടായിരം രൂപ മാത്രം റൂം വാടക ഉള്ള ഈ മതിയായ റിസോർട്ട് കെട്ടിപ്പൊക്കിയിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കാം.
അങ്ങ് താഴെ അടുപ്പ് കല്ല് കൂട്ടുകിടക്കാണ് ഈ കെട്ടിടങ്ങൾ പോയിരിക്കുന്നത്. ക- ഈ കരണ്ടിൻ്റെ കമ്പി പോയിരിക്കുന്നത് കണ്ടോ? അങ്ങകലെ മലയുടെ മുകളിൽ ഈ സായാഹ്നത്തിൽ ഒരു ക്ഷേത്രം നമുക്ക് കാണാം. ഇത് എത്രയായിരമാണോ എത്ര പ- ലക്ഷമാണോ കെട്ടിടങ്ങളാണെന്ന് അറിയില്ല. അങ്ങകലെ ഹിമാലയത്തിൻ്റെ ചുറ്റും ഇത് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്- ഒരു സൗ- സുന്ദരമായ കാഴ്ച അവിസ്മരണീയമാണ്, അവസ്മരണം. അതുകൊണ്ട് അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാഴ്ചവെക്കുന്ന വീണ്ടും നമ്മുടെ നായക്കുട്ടി നമ്മുടെ കൂടെ എത്തിക്കഴിഞ്ഞു. അവൻ ഞങ്ങൾ എവിടെ പോയാലും കൂടെയുണ്ട്. അദ്ദേഹത്തിന് ഞങ്ങൾ ഇപ്പോൾ ഒരു പ്രിയപ്പെട്ട പുത്രനായി കഴിഞ്ഞു. ഞങ്ങൾക്കെല്ലാവർക്കും കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇന്നലെ ഇന്നും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ കൊടുക്കുന്നത് കൊണ്ട് നായയ്ക്കുള്ള നന്ദി വേറെ ആർക്കുമില്ല. എന്തായാലും നല്ലൊരു വീഡിയോയുമായി, ഇതുപോലുള്ള കൊച്ചു കൊച്ചു ഹിമാലയൻ വീഡിയോയുമായി ഇനിയും നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നവരെ നല്ലൊരു ഗുഡ് ഈവനിങ്, ബായ്.